പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല കാൽപ്പൊക്കവും നല്ല പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു വലിയ പെണ്ണാടാണ്. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബ്ലാക്ക് കളറുള്ള ജേഴ്സി പശു വിൽപ്പനയ്ക്ക് രണ്ടാമത്തെ പ്രസവത്തിന് ആറ് മാസം ചെനയാണ്. ചെന ഗ്യാരണ്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി മൂവായിരം രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല കറവയൊക്കെയുള്ള പശുവാണ്. നല്ല സ്വഭാവവുമാണ്. ആർക്കും കറക്കാം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് അസീൽ ഒമ്പത് മാസം പ്രായമുണ്ട്. റേറ്റ് ചോദിക്കുന്നത് രണ്ടിനും കൂടി രണ്ടായിരം രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പതിനേഴുക്ക് എട്ട് ചെവി നീളവും parent stock quality original Hyderabadi double colour brown and white Beetal മൂന്നര മാസം നിറചനയാട് രണ്ടാം പ്രസവത്തിനുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവും ക്രോസ് ചെയ്തത് സെയിം ബ്രീഡ് ആയിട്ട് നല്ല തീറ്റയും കുടിയും ഇണക്കവും നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിന്റെ വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ ഇരുപത്തിയെട്ട് ദിവസം മാത്രം ബാക്കിയുള്ള സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്ത നിർത്തിയ വലിയൊരു ഷെറ ബീറ്റൽ ക്രോസ് മോഴ നിറചനയാട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാമത്തെ പ്രസവം. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ക്വാളിറ്റിയുള്ള നല്ല പാല് കിട്ടുന്ന ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടൻ ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം കണ്ണൂർ ചാലോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ മുട്ടനാണ്. ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ ചാലോട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം ചെന കൺഫേം ആണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം ത്രീ തിരൂർ കുറ്റിപ്പാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. സ്ഥലം തിരൂർ കുറ്റിപ്പാലം. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ആടും അതിന്റെ മൂന്ന് മാസം കഴിഞ്ഞ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. ആട് വ- നല്ല വലിപ്പത്തിലുള്ള ആടാണ്. നല്ല അകിടും പാലും ഒക്കെയുള്ള നല്ല പാലുള്ള ആടാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി ഓരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം നിലമ്പൂർ. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വലുപ്പത്തിലുള്ള നല്ല പാലുമുള്ള ഒരു വലിയ തള്ളയാടും അതിന്റെ നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളും. ഇതിന് മൂന്നിനും കൂടിയാണ് മുപ്പത്തോരായിരത്തി അഞ്ഞൂറ് ചോദിക്കുന്നത്. സ്ഥലം നിലമ്പൂരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളുമാണ്. രണ്ട് മുട്ടൻ കുട്ടികളാണ്, ഏകദേശം മൂന്ന് മാസം പ്രായമായത്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു കടിഞ്ഞൂൽ ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നാല് മാസത്തിന് മുകളിൽ ചെന കൺഫേം ആണ്. നല്ല പാലുള്ള ആടിന്റെ തള്ളയാടിന്റെ കുട്ടിയുമാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായി ഈ ആടിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായി ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വെളിമുക്ക്. ഈ വീഡിയോയിൽ കാണുന്ന ആറ് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും നല്ല പഞ്ച് ഫേസുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ മലബാറി ആടും നല്ല പാലുള്ള ആടാണ്. അതിന്റെ ഒരു മാസം പ്രായമുള്ള ഹൈദരാബാദി ക്രോസ് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണുള്ളത്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല സൈസ് നല്ല വലിപ്പത്തിലുള്ള ഒരു മലബാറി ആട്, അതിന്റെ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള നല്ല പാലുമുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു കനമുള്ള ഒരു ആടും അതിന്റെ ഒന്നര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. നല്ല വലിയ നല്ല സൈസുള്ള ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല സൈസും നല്ല പാലുമുള്ള ഈ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും നല്ല പാലുള്ള ആടാണ്. അതിന്റെ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല കാലുയരവും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയിലുള്ള നല്ലൊരു മുട്ടൻകുട്ടിയാണ്. നല്ല പാലുള്ള ആടും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയിലുള്ള ഈ രണ്ട് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല ആക്റ്റീവായിട്ടുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ നല്ല ക്വാളിറ്റിയിലുള്ള അഞ്ച് ആട്ടിൻകുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. മൂന്ന് മുട്ടൻകുട്ടികളും രണ്ട് പിടക്കുട്ടികളുമാണ്. ഇതിന് അഞ്ചിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള അഞ്ച് ആട്ടിൻകുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം ചെനയുള്ള ഒരു കടിഞ്ഞൂലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം പൂക്കിപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല നല്ല പാലുള്ള ആടിൻ്റെ കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പൂക്കിപ്പറമ്പ്. വില ചോദിക്കുന്നത് പതിനോരായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലും കിട്ടാവുന്ന നല്ലൊരു ആടാണ്, ക്വാളിറ്റി ഉള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഒരു കരോളി ക്രോസ് മുട്ടനും ഒരു ബീറ്റൽ ക്രോസ് മുട്ടനുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല കാലുയരവും ചെവിയിറക്കവും വെള്ളിക്കണ്ണൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ രണ്ട് മുട്ടന്മാർക്ക് വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മൻ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർത്തുകാർക്ക് ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്, വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വിലയും മറ്റു ഡീറ്റെയിൽസും നേരിൽ കാണുന്ന താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഏഴ് മാസം പ്രായമാവുന്ന രണ്ട് നല്ല ക്രോസ് ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടന്മാർ വിൽ വിൽപ്പനയ്ക്ക്. നേർച്ചയ്ക്ക് അറുത്തു കൊടുക്കാനും പറ്റിയ മുട്ടന്മാരാണ്. നല്ലപോലെ ഭക്ഷണവും വെള്ളവും കുടിക്കുന്ന ആടുകളാണ്. രണ്ടും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഏഴ് മാസം പ്രായമുള്ള മുട്ടന്മാരാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്വാളിറ്റിയുള്ള ഹൈദരാബാദി തള്ളയാടും അതിൻ്റെ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പിടക്കുട്ടിക്ക് മൂന്ന് മാസം പ്രായമുണ്ട്. കുട്ടിക്കും തള്ളയ്ക്കും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഇടനീട്ടവും കാലുയരവും നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയും നല്ല പാലുള്ള തള്ളയുമാണ്. പേരൻറ്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയും അതുപോലെ തന്നെ നല്ല പാലുള്ള തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടി പന്ത്രണ്ട് മാസം പ്രായം വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ടില്ല, പന്ത്രണ്ട് മാസം പ്രായം കഴിഞ്ഞു. ബീറ്റൽ ബുട്ടനുള്ളവർക്ക് ക്രോസ് ചെയ്ത് ക്വാളിറ്റി കുട്ടി ഇറക്കാവും. നല്ല ക്വാളിറ്റിയുള്ള ഈ പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് നല്ല തീറ്റയും കൂടി ഇടനീട്ടമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റി കുട്ടിയെ സ്വന്തമാക്കുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈ ക്വാളിറ്റി ബീറ്റൽ ചെനയാട് വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം ചെനയുണ്ട്. ബീറ്റൽ മുട്ടനെ കൊണ്ട് തന്നെ ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് മൂന്ന് മാസം ചെന കൺഫേം ആണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ബീറ്റൽ ചെനയാടിന് വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം കായംകുളം. നല്ല ക്വാളിറ്റിയുള്ള ഇതിന് ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങളൊക്കെയുണ്ട്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി മുട്ടൻ പത്ത് മാസം പ്രായം, ഏകദേശം മുപ്പത്തി ആറ് മുപ്പത്തേഴ് കിലോ ബോഡി വെയിറ്റ്. വില ചോദിക്കുന്നത് പതിനാലായിരം രൂപ. സ്ഥലം തൃശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി ആറുമാസം പ്രായം, ഏകദേശം ഇരുപത്തേഴ് ഇരുപത്തെട്ട് കിലോ ബോഡി വെയിറ്റ്. വില ചോദിക്കുന്നത് പതിനോരായിരം രൂപയാണ്. സ്ഥ- സ്ഥലം തൃശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി ആറുമാസം പ്രായം, ഇരുപത്തി ആറ് ഇരുപത്തേഴ് കിലോ ബോഡി വെയിറ്റ്. വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. സ്ഥലം തൃശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര വയസ്സുള്ള ബീറ്റൽ ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ഉയരവും ഇടനീട്ടവും പഞ്ച് ഫേസും ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ഇതിന് വെയിറ്റ് ബോഡി വെയിറ്റ് എഴുപത് കിലോയുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.